വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായുള്ള തിരച്ചിൽ ഏഴാം നാളും തുടരും. ചൂരൽമലയിലും മുണ്ടക്കൈയിലും ചാലിയാർപ്പുഴയിലും ഇന്ന് തിരച്ചിലുണ്ടാകും. ഇനി നൂറ്റി എൺപത് പേരെയാണ് കണ്ടെത്താനുള്ളത്. ജില്ലയിൽ സ്കൂളുകൾ ഇന്ന് തുറന്ന് പ്രവർത്തിക്കും. ദുരിതാശ്വാസ ക്യാമ്പുകളും കളക്ഷൻ സെന്ററുകളും പ്രവർത്തിക്കുന്ന സ്കൂളുകൾ ഒഴികെയാണ് ഇന്ന് തുറന്ന് പ്രവർത്തിക്കുക. അതേസമയം സൂചിപ്പാറയിൽ തിരച്ചിലിനിടെ വനത്തിൽ കുടുങ്ങിയ പതിനെട്ട് രക്ഷാപ്രവർത്തകരെ തിരിച്ചെത്തിക്കാനായി എൻ ഡി ആർ എഫ് സംഘം പുറപ്പെട്ടു. N D R F commandant അഖി അഖിലേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പുറപ്പെട്ടിരിക്കുന്നത്. വിവരങ്ങളുമായി ചൂരൽമലയിൽ നിന്ന് എം മനോജുണ്ട്. മനോജ്, ഇന്നത്തെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ടോ? ദൗത്യ സംഘം ചൂരൽമലയിൽ നിന്ന് മുണ്ടക്കൈ ഭാഗത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ടോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദൃശ്യ, രാവിലെ തന്നെ സൈന്യവും അതോടൊപ്പം തന്നെ ഫയർ ആൻഡ് റെസ്ക്യൂ മറ്റ് ഡിപ്പാർട്ട്മെന്റുകളൊക്കെ ചേർന്നുകൊണ്ടുള്ള സംയുക്തമായിട്ടുള്ള ദൗത്യ സംഘം അങ്ങോട്ടേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴും ഈ സന്നദ്ധ സംഘടനകളും അതുപോലെ തന്നെ രക്ഷാപ്രവർത്തനത്തിനായി ഈ തിരച്ചിലിനായി ആ മേഖലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൃത്യമായും രേഖപ്പെടുത്തി, പേരുകളൊക്കെ രേഖപ്പെടുത്തി തന്നെയാണ് പോലീസ് അങ്ങോട്ടേക്ക് അവരെ കടത്തിവിടുന്നത്. അതേസമയം തന്നെ ഈ കാന്തൻപാറ മേഖലയിൽ പതിനെട്ട് പേരൊരു മൃതദേഹവുമായി അവിടെ കുടുങ്ങിക്കിടപ്പുണ്ട് എന്ന് തന്നെയാണ് വിവരം ലഭിച്ചിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ N D R F team അങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്. അതിൽ തന്നെ ഈ ഒരു N D R F team Akhilesh സാറിന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു തിരച്ചിൽ നടക്കുന്നത്. എന്തായാലും ഈ മേഖലയിൽ നിന്നും കഴിഞ്ഞ ദിവസം കുടുങ്ങിക്കിടക്കുന്നവരാണ് പതിനെട്ട് അംഗ സംഘം ഉണ്ട് എന്നാണ് ലഭിച്ചിരിക്കുന്ന വിവരം. ഇവരെയാണ് രക്ഷപ്പെടുത്തുവാനായി അങ്ങോട്ടേക്ക് പോയിരിക്കുന്നത്. എന്തായാലും അതുപോലെ തന്നെ തണ്ടർ ബോർഡിന്റെ ടീമും അങ്ങോട്ടേക്ക് പുറപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരം. ഈ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി ഇവിടെ എത്തുന്നവരുടെ സുരക്ഷ കൂടെ ഉറപ്പാക്കേണ്ടതുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ അവിടേക്ക് കടത്തിവിടുന്നവരുടെ പേരുകൾ കൃത്യമായി രേഖപ്പെടുത്തിയ ശേഷമാണ് അങ്ങോട്ടേക്ക് മുണ്ടക്കൈ മേഖലയായാലും അതിന് മറ്റുള്ള മേഖലകളിലേക്കായാലും കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഈ കാന്തൻപാറയിൽ അകപ്പെട്ട് പോയ ഈ പതിനെട്ട് പേരെ അവരുടെ വിവരം ലഭിച്ച ഉടനെ തന്നെ എൻ ഡി ആർ എഫിന്റെ സംഘം അങ്ങോട്ടേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അതുവഴി തന്നെ എൻ ഡി ആർ എഫിന്റെ സംഘം ആ മേഖല കേന്ദ്രീകരിച്ച് നടത്തുന്ന പരിശോധനയിൽ ഇവർ നിൽക്കുന്ന ഇവർ നിൽക്കുന്ന സ്ഥലത്ത് പോകും. അവരെത്തും ഇവരെവിടെയാണോ പറഞ്ഞിരിക്കുന്നത്, അതായത് ഏത് മേഖലയിലാണോ കുടുങ്ങി കിടക്കുന്നത് എന്നുള്ള സൂചന നൽകിക്കഴിഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ടീമംഗങ്ങൾ അങ്ങോട്ടേക്ക് പുറപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ തിരച്ചിലിൻ്റെ ഭാഗമായി രാവിലെ തന്നെ ഇവിടെ നമുക്ക് കാണാം ചൂരൽമല ഭാഗത്ത് ഈ കിറ്റാജികൾ ഉണ്ട്. ആ പുഴയുടെ ഒഴുക്ക്, അതായത് പുഴയുടെ ശക്തി കുറഞ്ഞിരിക്കുന്നു. ആ ഒഴുക്കിൻ്റെ അതിൻ്റെ ഗതി മാറ്റി പഴയ നിലയിലേക്ക് ആക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്. ഈ മേഖലയിലെ വലിയ പാറ കഷ്ണങ്ങളുണ്ട്. ആ കഷ പാറക്കഷ്ണങ്ങളൊക്കെ തന്നെ മാറ്റിയ ശേഷം അവിടേക്ക് ആ പുഴയുടെ ഗതി പഴയ രീതിയിലേക്ക് ആക്കുവാനുള്ള ഒരു ശ്രമം. അതേസമയം തന്നെ മറുഭാഗത്ത് സ്കൂളിൻ്റെ പരിസരത്ത് ഉൾപ്പെടെ തിരച്ചിലും നടക്കുന്നുണ്ട്. എന്തായാലും ഈ മുണ്ടക്കൈ മേഖലയിലേക്ക് ഇവരുടെ തിരച്ചിൽ ഇപ്പോൾ ഈ മറ്റ് റഡാർ സംവിധാനവും അതോടൊപ്പം തന്നെ മറ്റ് അത്യാധുനിക സംവിധാനങ്ങളോട് കൂടിയിട്ടുള്ള തിരച്ചിൽ, അതോടൊപ്പം കഴിഞ്ഞ ദിവസം ലഭിച്ച ഈ ഒരു തിരിച്ചറിയാത്ത മൃതദേഹങ്ങളുണ്ട്. ആ മൃതദേഹങ്ങളൊക്കെ ചേർത്തുകൊണ്ട് എട്ട് മൃതദേഹങ്ങളാണ് കഴിഞ്ഞ ദിവസം ഈ പുത്തുമലയിൽ സംസ്കരിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് ഇന്നും ഈ മൃതദേഹങ്ങൾ സംസ്കരിക്കും എന്ന് തന്നെയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. എന്തായാലും ഈ ഒരു ടീം, അതായത് രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ഉള്ള ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെയും അതോടൊപ്പം തന്നെ മറ്റ് സേന സൈന്യത്തിൻ്റെയും ഒക്കെ സംഘങ്ങൾ അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് രാവിലെ മുതൽ തന്നെ ഈ ഒരു തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതോടൊപ്പം തന്നെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ പറ്റും, ഇവരൊക്കെ തന്നെ കൃത്യമായും ഇവിടെ നിന്നും, അതായത് ഈ തിരച്ചിലിന് വേണ്ടിയിട്ടുള്ള മറ്റ് സംവിധാനങ്ങളൊക്കെയായി തന്നെയാണ് അങ്ങോട്ടേക്ക് പുറപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ എന്തായാലും ഈ ചൂരൽമലയിൽ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഈ ഒരു നിരവധി പ്രദേശങ്ങൾ ഇത്തരത്തിൽ അപകട ഭീഷണിയിലുണ്ട്, അപകടകരമായിട്ടുള്ള ഒരു സ്ഥിതിയിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ജനങ്ങൾ എല്ലാവരും സുരക്ഷിതരല്ല എന്നുള്ള കാര്യം ഇവിടെയുള്ള ജനങ്ങൾ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ കൃത്യമായും ഒരു പഠനം ഇവിടെയുള്ള ജില്ലാ ഭരണകൂടമൊക്കെ നടത്തിയെങ്കിലും ഇവരെ പൂർണ്ണമായും, അതായത് ഇവിടെ നിന്നും പുനരധിവസിപ്പിക്കുവാനുള്ള മറ്റു പ്രവർത്തനങ്ങളൊക്കെ തന്നെ നടന്നു കൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഈ സ്ഥലം, അതായത് ചൂരൽമലയായാലും മുണ്ടക്കൈയായാലും ഇത്തരത്തിൽ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു ഇല്ല എന്നുള്ള കാര്യമൊക്കെ തന്നെയാണ് ഇവിടെ പലരും പറയുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം, ഇതിൽ പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസം ഇവിടെ ഈ രക്ഷാപ്രവർത്തനം എത്തിയ അവിടെയുള്ള ആളുകൾക്ക് ഭക്ഷണം എത്തിയില്ല എന്നുള്ള ഒരു പരാതി ഉണ്ടായിരുന്നു. അതിൽ തന്നെ നിരവധി പേരാണ് ഈ മേഖലയിൽ നിന്നും ഈ രക്ഷാപ്രവർത്തനത്തിനിടെ താഴേക്ക് ഇറങ്ങി വന്നത്. അത് തന്നെയാണ് നമ്മളോടൊപ്പം ഇവിടെയുള്ള ഈ പ്രദേശവാസി കൂടെ ചേരുകയാണ്, രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗവുമായിട്ടുണ്ട് അദ്ദേഹം. എന്തായാലും കഴിഞ്ഞ ദിവസം ഈ ഇവിടെ എത്തിയവർക്ക് ഭക്ഷണം കിട്ടാതെ പോയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ലേ?
അതെ അതെ ഇന്നലെ ഉച്ച സമയത്ത് മുണ്ടക്കൈയിലേക്ക് രക്ഷാപ്രവർത്തനം നടത്തുന്ന ആളുകൾക്ക് ഭക്ഷണം കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാ റെസ്ക്യൂ ടീമുകളും ഇറങ്ങി ഇങ്ങോട്ട് പോന്നു. പിന്നെ നമ്മൾ അവിടുത്തെ ഉദ്യോഗസ്ഥരുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് അതിനൊരു പരിഹാരം കാണാം, ഇന്നോട്ട് അതിനുള്ള നാളെ മുതൽ ഞങ്ങൾ അതിനൊരു പരിഹാരം കണ്ടെത്താം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി അവരുടെ അടുത്ത് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അവരിന്ന് അതിനുള്ള പരിഹാരം കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ മേഖലയിലാണോ താമസിക്കുന്നത്? ഇവിടെയുള്ള ഈ ഒരു സംഭവത്തിന്, ഈ സംഭവ സമയത്തൊക്കെ ഇവിടെ ഉണ്ടായിരുന്നോ?
ആ, അവിടെ ഉണ്ടായിരുന്നു. സംഭവ സമയത്ത് ഞാൻ ഇവിടെ ഇല്ല. സംഭവ സമയത്ത് ഞാൻ അപ്പുറത്താണ്, പാലത്തിൻ്റെ അപ്പുറത്തായിരുന്നു. എനിക്ക് ഇങ്ങോട്ട് കടക്കാൻ കഴിഞ്ഞില്ല. ഇവിടെ നിലവിളി കേട്ടിട്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് ഓടി വരുന്നത്. ഓടി വന്ന് ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടെയൊക്കെ പരന്ന് കിടക്കുന്ന ഒരു പ്രദേശമായി മാറി. പിന്നെ എനിക്ക് അങ്ങോട്ട് വരാൻ കഴിഞ്ഞില്ല. ഞാൻ പാലത്തിൻ്റെ അപ്പുറത്താണ് ഉണ്ടായിരുന്നത്.
ഇവിടെ നിരവധി പേര് ഈ രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടയിൽ, അതായത് അന്ന് കുറേ പേരെ രക്ഷിക്കുന്നതിനിടയിൽ മരണപ്പെട്ടു പോയ കുറേ ആളുകളില്ലേ?
ഉണ്ട് ഉണ്ട് രണ്ടാളുണ്ട്. അന്ന് രക്ഷാപ്രവർത്തനത്തിന് വന്ന നമ്മളെ കൂടെ വന്ന രണ്ടാളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. ഒന്ന് പ്രജീഷും ശരത്തും. അത് നമ്മൾ ഭയങ്കര ഒരു ദുഃഖകരമായ ഒരു കാര്യമാണ് ആ കാര്യത്തിൽ. രക്ഷാപ്രവർത്തനത്തിന് വന്നിട്ട് രക്ഷ മറ്റുള്ളവരെ രക്ഷപ്പെടുത്തിയും കൊണ്ട് അവരെന്നെ പോവുക എന്ന് പറയുമ്പോൾ വളരെയേറെ ദുഃഖത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
ഈ പ്രജീഷിനെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രിയപ്പെട്ടവനായിരുന്നു. ഈ നാട്ടിലൊക്കെ തന്നെ വലിയ ഉപകാരിയായിരുന്നു. തൻ്റെ ജീവൻ പണയം വെച്ച് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തിയേ പറ്റുള്ളൂ എന്നുള്ള ആ ഒരു വാശിയോടുകൂടി തന്നെ ആ ഒരു പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നതിലാണ് അല്ലേ ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്?
അതെ അതെ, പ്രജീഷ് എന്ന് പറയുന്ന ആൾ ഒരു ചെറുപ്പക്കാരനാണ്. എന്തായാലും അവർ കല്യാണമായാലും എന്ത് പരിപാടിയായാലും വിളിച്ച അപ്പോൾ എന്ത് പ്രശ്നമുണ്ടെങ്കിലും എല്ലാം തരണം ചെയ്ത് മുന്നോട്ട് വരുന്ന ഒരാളാണ്. എന്ത് സഹായത്തിനും വിളിച്ചാലും ഓടിയെത്തും, എല്ലാവിടെയും ഓടിയെത്തും. അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. എല്ലാവർക്കും എന്താ പറയുക, അത്രയും ഇഷ്ടമാണ് അത് അദ്ദേഹത്തെ.
വലിയൊരു സങ്കടം തന്നെയാണ് കൂടുതലുള്ളത്.
വലിയൊരു സങ്കടം വലിയൊരു സങ്കടം തന്നെയാണ് അദ്ദേഹം പോയതിൻ്റെ ഇതിൽ നമ്മൾ.
തീർച്ചയായും അത് തന്നെയാണ്. അത്തരത്തിലുള്ള വ്യക്തികൾ ഇവിടെയുണ്ട്, ഈ മേഖലയിലുണ്ടായിരുന്നു. അവരൊക്കെ തന്നെ ഈ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട് കൊണ്ടിരിക്കെയാണ് ഈ ജീവൻ നഷ്ടപ്പെടുന്നത് എന്നുള്ള കാര്യമാണ്. നിരവധി പേരെ അദ്ദേഹം രക്ഷിച്ചിരുന്നു എന്നുള്ള കാര്യം തന്നെയാണ് നമുക്ക് ഇവിടെ ഓരോരുത്തരും പറയുന്നതിൽ വെച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ മേഖല കേന്ദ്രീകരിച്ച് പോലീസിന്റെ നിയന്ത്രണവും ഉണ്ട്. കൃത്യമായും എത്ര പേരാണ് അങ്ങോട്ടേക്ക് രക്ഷാപ്രവർത്തനത്തിനായി പോകുന്നത് എന്നുള്ളത് രേഖപ്പെടുത്തുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ അങ്ങനെ ഈ സന്നദ്ധ സംഘടനകളൊക്കെ വരുമ്പോൾ നിരവധി പേരെ അങ്ങോട്ടേക്ക് കടത്തിവിടുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു പരാതി, ഈ പ്രദേശത്ത് ഒറ്റപ്പെട്ട വീടുകളിൽ കുത്തി തുറന്നുകൊണ്ട് മോഷണം നടത്തുന്നു എന്നുള്ളതാണ്. നിരവധി പേരുടെ വീടുകളിലാണ് ഇത്തരത്തിൽ സാധനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുള്ളത്, കുത്തി തുറന്ന നിലയിലൊക്കെ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള, അതായത് ആ വീടിന്റെ ഉടമസ്ഥന്മാരൊക്കെ തന്നെ ഇവിടെ നിന്ന് ഈ പാലം കടന്ന് അവരുടെ വീടുകളിലേക്ക് പോവുകയാണ്. തങ്ങളുടെ വീടുകളിൽ എത്തിയവർ ഇത്തരത്തിൽ ഈ സാധനങ്ങൾ മോഷ്ടിക്കുന്ന ഒരു സ്ഥിതിയുണ്ട് എന്ന് മനസ്സിലാക്കി എന്തായാലും അങ്ങനെയുള്ള മനുഷ്യരെ അങ്ങോട്ടേക്ക് കടത്തിവിടുന്നത്, അതായത് പോലീസും അത് തന്നെയാണ്, കൃത്യമായിട്ടുള്ള പരിശോധനയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ അങ്ങോട്ടേക്ക് ആരൊക്കെയാണ് എന്ന്, ഏത് സംഘടനയെ പ്രതിനിധീകരിച്ചാണ് വന്നിരിക്കുന്നത് എന്നുള്ളത് കൃത്യമായി രേഖപ്പെടുത്തി മാത്രമേ അങ്ങോട്ടേക്ക് വിടുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ബെയിലിപ്പാലം ബെയിലിപ്പാലത്തിലൂടെയാണ് മറ്റു സംവിധാനങ്ങളെല്ലാം തന്നെ അങ്ങോട്ടേക്ക് കടന്നെത്തുന്നത് എന്നുള്ളതാണ്. ഇപ്പോഴും ആർമിയുടെ ഒരു വിങ് അതിനുവേണ്ടി അതിൻ്റെ ഈ ബെയിലിപ്പാലത്തിൻ്റെ ഓരോ സമയത്തെയും ഈ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇവിടെ സജീവമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം അതിനെന്തെങ്കിലും ബലക്കുറവോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു പ്രശ്നം തോന്നിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അത് പരിഹരിക്കുവാനുള്ള ടീം ഇവിടെ സജ്ജമാണ് എന്നുള്ളതാണ്. അവരും ആ ഒരു പ്രവർത്തനത്തിൽ തന്നെയാണ്. കുറച്ചുകൂടെ, അതായത് ഈ പാലത്തിന് നൂറ്റി തൊണ്ണൂറ് അടി നീളമാണുള്ളത്. ബെയിലി പാലം ഉരുക്ക് കൊണ്ടുള്ള ഈ പാലമാണ്. അതുകൊണ്ട് തന്നെ ഇതിന് താങ്ങി നിർത്തുവാൻ, അതായത് പുഴയുടെ നടുവിൽ താങ്ങി നിർത്തുവാനായി ഒരു തൂൺ അവിടെ, അതായത് ഈ ഉരുക്ക് കൊണ്ടുള്ള ഫ്രെയിമിൽ തന്നെ അവിടെ ഒരു തൂൺ റെഡിയാക്കിയിട്ടുണ്ട്. ആ തൂണിൻ്റെ പ്രവർത്തനങ്ങളാണ്. കാരണം അത് ഉണ്ടെങ്കിൽ മാത്രമേ ഈ മധ്യഭാഗത്ത് ഈ താഴോട്ടേക്ക് ആ, ഒരു ആ, വളവുമില്ലാതെ ഈ ആ, പാലം നേരെ തന്നെ പോവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആ തൂൺ ആ, കൂടുതൽ ഉറപ്പിക്കുവാനുള്ള ഒരു പ്രവർത്തനത്തിൽ തന്നെയാണ് ഇവിടെയുള്ള ആ, സൈനികർ. അതോടൊപ്പം തന്നെ ആ, രക്ഷാപ്രവർത്തകർ ഓരോരുത്തരായി അങ്ങോട്ടേക്ക് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുകയാണ്. പോലീസ് കൃത്യമായും ആ, ഈ ആ, സൈന്യം ആ, ഇവിടെ ആദ്യമുണ്ടാക്കിയിരുന്ന ഈ ഒരു നടപ്പാത ഇതിനോടനുബന്ധിച്ച്, അതായത് ആദ്യം ഒരു താൽക്കാലിക പാലം ഉണ്ടാക്കിയിരുന്നെങ്കിലും അത് ആ, പിന്നീട് പുഴ ഒഴുകിയെത്തിയപ്പോൾ അത് തകരുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് മറ്റൊരു നടപ്പാത ഉണ്ടാക്കി. ആ നടപ്പാതയിലൂടെ രക്ഷാപ്രവർത്തകരെ ഇപ്പോഴും അങ്ങോട്ടേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ മറ്റൊരു കാര്യം, അധികം രക്ഷാപ്രവർത്തകരെ അങ്ങോട്ടേക്ക് ആ മുണ്ടക്കൈ മേഖലയിലോട്ട് കടത്തിവിടണ്ട എന്നുള്ള കാര്യം സൈന്യം ഇന്നലെ തീരുമാനിച്ചിരുന്നു. കാരണം ആ, ഒരു പരിധിയിലധികം ആളുകൾ അങ്ങോട്ടേക്ക് എത്തുമ്പോഴേക്കും അത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നുള്ളതാണ്. ഈ പ്രദേശത്ത് ആ, തിരച്ചിൽ നടക്കുന്നതിനിടെ അവിടെ ആ ഒരു ആ, പ്രദേശത്ത് കൊള്ളുന്നതിനപ്പുറത്തേക്ക് രക്ഷാപ്രവർത്തകർ അങ്ങോട്ടേക്ക് എത്തുമ്പോൾ അത് ആ, ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് തന്നെ ഇവിടെ ചൂരൽമലയിലെത്തുന്ന രക്ഷാപ്രവർത്തകരെ വിവിധ വിഭാഗങ്ങളായി, അതായത് ഓരോ മേഖലയിലേക്ക്, മുണ്ടക്കൈയിലോട്ട് കുറച്ചുപേരെങ്കിൽ ചൂരൽമലയുടെ മറ്റൊരു ഭാഗത്തേക്ക് ആ, കുറച്ചുപേരെ വിടുക എന്നുള്ളതാണ്. എന്തായാലും അത് തന്നെയാണ് ഏ, ഇവിടെ ആ, നടക്കുന്നത്. ഇവിടെ എത്തുന്ന രക്ഷാപ്രവർത്തകരെ അങ്ങനെ കൃത്യമായും മേഖലകൾ ആ, തിരിച്ചുകൊണ്ട് അവർക്ക് ആ, അത്തരത്തിലുള്ള പ്രദേശങ്ങൾ നൽകിക്കൊണ്ടാണ് ഇവിടെ ആ, മുന്നോട്ട് പോകുന്നത്. ആ, പോലീസിന്റെ നിയന്ത്രണം അത് നമുക്കറിയാം. ഈ ആ, ചൂരൽമലയിലേക്ക് എത്തുന്ന ഓരോ റോഡുകളിലും ആ, വാഹനങ്ങൾ, ആവശ്യമായ വാഹനങ്ങൾ മാത്രമേ ഇങ്ങോട്ട് കടത്തിവിടുന്നുള്ളൂ. കാരണം ഇവിടെ നിന്നും ആംബുലൻസുകൾക്ക് അങ്ങോട്ട് പോകണമെങ്കിൽ ഇങ്ങോട്ടേക്ക് ആ, വാഹനങ്ങൾ വരുന്നത് ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് തന്നെ ആവശ്യമുള്ള വാഹനങ്ങൾ മാത്രം ഈ ബാരിക്കേഡിന് ഇപ്പുറത്തേക്ക് കടത്തിവിട്ടുകൊണ്ട് ഇവിടെ കൃത്യമായിട്ടുള്ള നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ടാണ് ആ, പോകുന്നത്.